ഓ, പഴമൊക്കെ എണ്ണിയിട്ട് പോവാം. വരുമ്പോൾ കാളാമുണ്ടേ കാണുള്ളൂ. നീ കടയൊന്ന് നോക്കണേ, ഞാൻ അക്കരെ വരെ പോയിച്ചു വരട്ടെ.
ആ കപ്പലണ്ടിയെ വരെ വരച്ചേച്ച് പോന്നു കാണിച്ചു തരാം. ഓ ക്രീം ബന്ന്, ബന്ന്, ഉപ്പേരി, ചീനി. ഇതിപ്പോൾ ഏതി തുടങ്ങും? ഞാൻ വരുന്നതിന് മുമ്പേ എല്ലാം എടുക്കണം ഇച്ചിരിച്ചേ. ഓ ഒട്ടൊന്നുമില്ല, വെപ്രാളം കയറിയിട്ടാന്ന് തോന്നുന്നു. ഒരു രുചിയില്ല. ഓ പൗഡറ്, സ്പ്രേ. ആ എന്തായാലും ഒന്ന് നോക്കാം. അടിപൊളി. നാടനാ, നല്ല മധുരം.
അമ്മ പത്തിന്റെ ഒരു വെള്ളം.
തോണ്ട മോനെ, ഫ്രിഡ്ജിനകത്തിരിക്കുന്നു.
തണുക്കാത്ത മതി.
എന്നാ തോണ്ടിരിക്കുന്നു. രണ്ടെണ്ണം എടുക്കും മോനെ.
അല്ല, ഒരെണ്ണം മതി.
ഒന്ന് എനിക്കാ.
ഓ, ഞാൻ വിചാരിച്ചു എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും രണ്ടെണ്ണം എടുക്കാൻ പറഞ്ഞു.
ഓ ഞാനിവിടെ ഒന്ന് കുടിച്ച് നോക്കട്ടെ മോനെ, എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ. എല്ലാം അങ്ങ് വിറ്റാലോ. നീ ഇങ്ങ് കൊണ്ടുപോ. ഒത്തിരി ലാഭമായാലും കുഴപ്പമാ.
അയ്യോ, ഒരു ലേസ് കൂടെ വേണമായിരുന്നു അമ്മ, ഒരു ലേസ് കൂടെ.
തോണ്ട കടക്കകത്തിരിക്കുന്നു. ഒന്നുകൂടെ എടുത്തോ മോനെ.
സ്നേഹം കൊണ്ടാണോ?
എനിക്ക് വിശക്കുന്ന മോനെ, ഒരെണ്ണം അതുകൂടെ തിന്നാ. പിള്ളേരൊക്കെ പൊട്ടിക്കുമ്പം ചോവിന് പൊട്ടിക്കത്തില്ല, അതിൻ്റെ കാറ്റെല്ലാം പോയി കാണും. ഉം, ആ, അതാണ്ട് എല്ലാം പൊട്ടിയിരിക്കുക. ഇവിടെ കിടന്ന് ഞാൻ കഷ്ടപ്പെടുന്ന ആരെങ്കിലും കാണുന്നുണ്ടോ? ഐസ്ക്രീമിനൊന്നും ആരും വരുന്നില്ലല്ലോ. അല്ലെ രണ്ടെണ്ണം അതേലേം കൂടെ എടുക്കാമായിരുന്നു. സ്മിതയൊന്ന് വിളിക്കാം, കൊലയാണെ അതുപോലെ നിൽക്കുന്നു. കുറച്ച് കൊടുക്കാം, ഞാൻ കൂടുതൽ വിറ്റെന്ന് പറയാം. ഹലോ സിതേ, ഏത്തക്കൊല അമ്പത് രൂപാടി. വറക്കാൻ പറ്റിയതാ മോളെ, എളുപ്പം വരണം കേട്ടോ. ആ കിലോ അമ്പത്, പെട്ടെന്ന് വാ. അണ്ണൻ വരുന്നതിന് മുമ്പേ മോള് വാ. മോനെ ഒരു കിലോ പഴം എടുത്തിട്ട് ആ കൊല ഇവിടെ കൊണ്ട് വെച്ചേരെ.
തള്ളെ കൊണ്ട് തോറ്റ് മൊത്തം മുടിപ്പിക്കാനായിട്ട് കടയിൽ ആരാണ്ട് പിടിച്ചിരുത്തിയേക്കുവാ.
എവിടുന്ന് തുടങ്ങും? എന്തായാലും എല്ലാം തിന്ന് ദഹിക്കട്ടെ, പഴവും കൂടെ തിന്നാ.
ആ
പഴം, ഐസ്ക്രീം, ഉപ്പേരി, ബന്ന് ഇതെല്ലാം തിന്നില്ലയോ? കടയിലേക്ക് വല്ല ഉണ്ടോ ഇനിയും? ഒരാളെ കട നോക്കാനിരുത്തി വരവ് പൂജ്യം, ചെലവോ കൂടുതൽ. പാവത്തിന് വല്ലതും കിട്ടുവോ?
ഞാൻ ഈ ഒരു പഴം മാത്രമേ എടുത്തുള്ളൂ.
ഇപ്പം ഈ സമയത്ത്.
ആ ആ
അതിന് മുമ്പേ എന്തൊക്കെ എടുത്ത്?
ഞാൻ എന്താ എടുത്തടോ? നീ കണ്ടോ?
നമ്മുടെ സി സി ടി വി ഉണ്ട് ഇവിടെ, അറിയാല്ല എന്തൊക്കെ എടുത്തെന്ന്. നന്ദു വന്നപ്പോ എന്തോ ഒരു ജ്യൂസിന് വേണ്ടി രണ്ട് ജ്യൂസ് എടുക്കാനോ? ഒരു കാര്യം ചെയ്, അഞ്ച് ലേസിങ് എടു. എന്തായാലും അമ്മ ഇത്ര എടുത്തില്ലേ, പിന്നെ എനിക്കെന്താ എടുക്കുക?
അയ്യോ, എന്ത് ഉണ്ണിക്കുട്ടാ ഇത്?
ഞാൻ എടുത്ത്. അമ്മയ്ക്ക് അതെടുക്കാമെങ്കിൽ എനിക്കിത് എടുക്കാം.
ഒത്തിരി ദിവസമായി മുട്ട പുഴുങ്ങിയിട്ട്. നാടൻ എടുക്കണോ ബ്ലോക്ക് എടുക്കണോ? ഓ, നാടൻ എടുക്കാം. ഓ, മാർക്കൊക്കെ ചെയ്തേച്ച് പോയേക്കുന്നു. ആ മാർക്ക്. ആഹാ, നമ്മളോടാ പണി. ദൈവമേ, ഐസ്ക്രീം മേടിക്കാൻ ആരെങ്കിലും കൂടെ വന്നിരുന്നെങ്കിൽ. ഭഗവാനേ, എൻ്റെ ശിവനേ, ഒരെണ്ണമില്ല. അങ്ങ് വിശക്കുവോ? കടയിലിരുന്ന് കഷ്ടപ്പെട്ടതാ. ചപ്പാത്തി ചുട്ട് തിന്നാം.